എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
അറബിക് സംഘഗാന മത്സരത്തിൽ കുത്തക നിലനിർത്തി വെട്ടം കുറ്റിയിൽ എ യു പി സ്കൂൾ. Tirur ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അറബിക് സംഘഗാന മത്സരത്തിലാണ് കുറ്റിയിൽ എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ തുടർച്ചയായി വിജയം കൊയ്തത്.
الدماء يعشى الديار خمر تخدير
അറബിക് സംഘഗാനം ആർക്കും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല വെട്ടം പടിയം കുറ്റിയിൽ എ യു പി സ്കൂൾ.
هلك سرعى في الطرقات مؤمن عليه في الظلمات هلك سرعى في الطرقات مؤمن عليه في الظلمات تنشر تنشر فينا هذه المجموعة دوما دوما ينساق جيل الراحل في بلبة بلبة
വർഷങ്ങളായി ഈ ഒരു ഇനത്തിൽ ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളാണ് വിജയികളാകുന്നത്.
جزاء كل. ആ വളരെ സന്തോഷമുണ്ട്. മുപ്പത്തെട്ട് ടീമിൽ ഫസ്റ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഇതാണ്. അപ്പോൾ ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഫസ്റ്റ് കിട്ടും എന്നുള്ളത്. ഫസ്റ്റ് കിട്ടി.
ഈ ഞങ്ങൾക്ക് സബ് ജില്ലയിൽ നിന്ന് ഇപ്പോൾ ഫസ്റ്റ് കിട്ടി. ഇനി ഞങ്ങൾക്ക് ജില്ലയിൽ നിന്നും ഫസ്റ്റ് കിട്ടണമെന്നും വളരെ ആഗ്രഹമുണ്ട്. ഞാൻ രണ്ടാം ക്ലാസ് മുതൽ ഈ അറബി സംഘഗാനം പാടി വരുന്നതാണ്. ആക്ഷൻ സോങ്ങിനൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ എനിക്ക് നല്ല വിജയമായിരുന്നു കിട്ടിയിരുന്നത്. പക്ഷെ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു ഈ മുപ്പത്തെട്ട് ടീമിൽ നിന്ന് ഫസ്റ്റ് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പം കിട്ടിയതിൽ വളരെ ഏഹ്, വ- വളരെ ടൈറ്റ് മത്സരമായിരുന്നു. കിട്ടിയതിൽ വളരെ സന്തോഷം.
സ്കൂളിലെ അറബിക് അധ്യാപികയായ സി എം ടി ഫരീദയാണ് വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്നത്. മിടുക്കരായ വിദ്യാർത്ഥികൾ ഈ ഇനത്തിൽ വർഷങ്ങളായി കുത്തക തുടരുകയാണ്.
മുപ്പത്തെട്ട് ടീമാണ് യു പി അറബി സംഘഗാനത്തിൽ പങ്കെടുത്തത്. അതിൽ വെട്ടം കുറ്റിയിൽ എ യു പി സ്കൂളിലെ ഞങ്ങളെ എൻ്റെ കുട്ടികളാണ് ഒന്നാം സ്ഥാനത്തെത്തി. കഴിഞ്ഞ വർഷം ഇവർക്ക് ആ, Tirur സബ് ജില്ലാ കലോത്സവത്തിൽ യു പി വിഭാഗത്തിൽ അറബി ആ, സംഘഗാനത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയിരുന്നു. സ്ത്രീ പീഡനം, നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ബാലപീഡനം, അങ്ങനെയുള്ള ഏ, പിന്നെ അതുപോലെ ആ, പിന്നെ ഹംറ എന്ന് പറഞ്ഞാൽ നമ്മൾ കള്ള്, അങ്ങനെയുള്ള സംഭവങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, ആനുകാലിക പ്രസക്തമായ ഒരു വിഷയം നമ്മൾ തയ്യാറാക്കി ചിട്ടപ്പെടുത്തി ഒരു മ- സാറെ കൊണ്ട് എഴുതിപ്പിച്ച പാട്ടാണ് ഇവിടെ. കഴിഞ്ഞ വർഷം ഇവർക്ക് ജില്ലയിൽ മൂന്നാം സ്ഥാനമായിരുന്നു. ഈ വർഷം ഇപ്പോൾ ഇവിടുന്ന് വീണ്ടും ഏഹ്, ഒന്നാം സ്ഥാനം. വളരെ സന്തോഷമുണ്ട്. അവർ ആ ഒരു ടീം, ജില്ലേൻ്റെ ടീം തന്നെയാണ് ഈ വർഷം നമ്മൾ വന്നിട്ടുള്ളത്. വളരെ മുപ്പത്തിയെട്ട് ടീമിൽ ഒന്നാം സ്ഥാനം എ ഗ്രേഡ് കരസ്ഥമാക്കാൻ പറ്റി. വലിയ സന്തോഷമാണ്.